ശത്രുത? മുസ്ലിങ്ങൾ എന്നെ എന്ത് ചെയ്തു? എൻ്റെ മാതാപിതാക്കൾ ജനിച്ച മതം, ഞാൻ ജനിച്ച മതം, എൻ്റെ മക്കൾ ജനിച്ച മതം, എൻ്റെ സഹോദരങ്ങൾ ഇപ്പോഴുമുള്ള മതം, എൻ്റെ വേണ്ടപ്പെട്ട എല്ലാവരുമുള്ള മതം, ആ മതത്തിനോട് എനിക്കെന്തിനാ ദേഷ്യം? അല്ല, ഇവരുടെ ലക്ഷ്യം ഇതാണ്. ഇത് പറയാതെ പറ്റില്ല, അതുകൊണ്ട് പറഞ്ഞു പോകുന്നത്. മുമ്പ് കോഴിക്കോട് എനിക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിന് ഒരു യുവാവ് എഴുന്നേറ്റ് നിന്നിട്ട് ഭയങ്കര വൈകാരികമായിട്ട് പ്രതികരിക്കുകയാണ്. അമിത്ഷായുടെ കയ്യിൽ നിന്നും മോദിയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടാണ് നിങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കുന്നത്. എനിക്കൊരുപാട് കാഫിറുകളായ കൂട്ടുകാരുണ്ട്, അവരെ ആരെയും കൊല്ലാൻ ഞങ്ങൾ ശ്രമിക്കാറില്ല. അപ്പോഴേക്ക് പെട്ടെന്നൊരു കാഫിറായിട്ടുള്ള ഒരു പയ്യൻ മൈക്ക് വാങ്ങിയിട്ട്, എനിക്കൊരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളൊന്നും എന്നെ കൊല്ലാറില്ല, എന്നോട് നിങ്ങൾ ഈ പറയുന്നത് പോലെ വിരോധം വെച്ച് പുലർത്താറില്ല എന്ന് പറഞ്ഞു. അവൻ്റെ പെങ്ങളെ പ്രേമിക്കുന്നത് വരെ മാത്രമേ ഈ സ്നേഹം ഉണ്ടാകുള്ളൂ എന്ന് പെട്ടെന്ന് ഞാനങ്ങ് പറഞ്ഞ് അവസാനിപ്പിച്ചു. അത്രേ ഉള്ളൂ. ഒരവസരം വരുമ്പോൾ ഇവരുടെ ഉള്ളിലുള്ള അന്യമത വിരുദ്ധത പുറത്തു ചാടും. ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദുക്കളെ കൊന്നൊടുക്കിയപ്പോൾ ആഘോഷിച്ചവർ, യമനിലെ സൗദികൾ കൊന്നൊടുക്കിയപ്പോൾ ഒരക്ഷരം മിണ്ടാത്തവർ, ഇറാനിലെ മഹ്സ അമിനി എന്ന് പറയുന്ന 22-കാരി ഒരു കഷ്ണം മുടി പുറത്ത് കാണിച്ചു പോയി എന്നതിന്റെ പേരിൽ അതിനെ മൂക്ക് മുറിച്ചും മുടി മുറിച്ചും പീഡിപ്പിച്ച് അടിവയറ്റിൽ ചവിട്ടി കൊന്ന സദാചാര പോലീസിങ്ങിനെ എതിർക്കാൻ ഇറാൻ ജനത തന്നെ രംഗത്തിറങ്ങിയ അനേകായിരങ്ങൾ കൊമേനിയുടെ ഭീകരതയിൽ വിറങ്ങലിച്ചു നിൽക്കുകയും ശവങ്ങളായി മാറുകയും ചെയ്തപ്പോൾ, അവരുടെ നെഞ്ചിലും തലകളിലും ഓട്ട വീണപ്പോൾ നിങ്ങൾ എവിടെ പോയിരുന്നു പ്രതിഷേധിക്കാതെ? അന്ന് നിങ്ങളുടെ കണ്ണീരൊന്നും നമ്മളാരും കണ്ടില്ലല്ലോ. ബംഗ്ലാദേശിലും സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിലും മരിച്ചു വീണ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിങ്ങൾക്ക് വേദനയില്ലല്ലോ? ഇല്ല. പഹൽഗാമിൽ കൊല്ലപ്പെട്ട 29 സാധാരണക്കാരായ ചെറുപ്പക്കാർ വേദനയില്ലല്ലോ. കാരണം എന്താ? അവർ ഹിന്ദുക്കളായിരുന്നു. ഭാഗ്യം നിക്കറൂരിൽ ലിംഗം നോക്കിയിട്ടാണ് കൊന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ മിണ്ടാതിരുന്നത്. സ്വന്തം രാജ്യത്ത് 29 പച്ചയായ മനുഷ്യരെ അവരുടെ ഭാര്യമാരുടെ, മാതാപിതാക്കളുടെ, സഹോദരങ്ങളുടെ, മക്കളുടെ, നാട്ടുകാരുടെ, വിനോദസഞ്ചാരികളുടെ മുമ്പിൽ വെച്ച് മുണ്ട് പൊക്കി നോക്കി മതമേതാണ് എന്നുറപ്പിച്ച് പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊന്നപ്പോൾ, തലയ്ക്ക് ഓട്ടയിട്ടപ്പോൾ ഈ മൗദൂദി ഡ്രാഗൺ കുഞ്ഞുങ്ങൾ എവിടെയായിരുന്നു? നിങ്ങൾ കൂട്ടപ്രാർത്ഥന നടത്തിയോ? പ്രതിഷേധിച്ചോ? ഹാഷ്ടാഗുകളിട്ടോ? കണ്ടില്ല. നിങ്ങൾ ആരെയാ ബഹിഷ്കരിച്ചതപ്പോ? നിങ്ങളുടെ ബഹിഷ്കരണം നമ്മളാരും കണ്ടില്ല എന്ന്.
അപ്പോൾ ഇവരുടെ ഉള്ളിന്റെ ഉള്ളിൽ നിഗൂഢമായിട്ടുള്ള ഒരു ആലസ്യമാണ് ഇവരനുഭവിച്ചത്, ഒരു ആനന്ദമാണ് ഇവരനുഭവിച്ചത്. തങ്ങൾ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു. കുറച്ച് കാഫിറുകൾ ഭയന്നു, വേറെ കുറച്ച് കാഫിറുകൾ ചത്തു. ഇതേ ഉള്ളൂ ഇവരുടെ കോൺസെപ്റ്റ്. 15 ദിവസം കാത്തിരുന്നതിന് ശേഷം ഈ ഭീകരതയ്ക്കെതിരെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തിരിച്ചടി തുടങ്ങിയപ്പോഴാണ് ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർക്ക് സമാധാനമായത്, അവരുടെ കണ്ണീരിനൊരൽപ്പമെങ്കിലും ഒരു തോർച്ചയുണ്ടായത്. പിന്നീട് ഇവര് സമാധാനത്തിന്റെ മുഖമൂടി അണിഞ്ഞെത്തി യുദ്ധവിരുദ്ധ സാഹിത്യം എന്ന രൂപത്തിൽ അശ്ലീലവുമായിട്ട് വന്നു. ഒരുപാട് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഇവന്മാരെ ഇപ്പോഴും താങ്ങി പിടിച്ചുകൊണ്ടിരിക്കുക. എന്തിനാണെന്നറിയത്തില്ല. എന്നിട്ട് 29 ഇന്ത്യക്കാരെ കൊന്നതിന് ശേഷം ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രി എന്ന് പറയുന്ന നരാധമൻ ഈ സന്തോഷം പങ്കുവെക്കാൻ എത്തിയത് തുർക്കിയിലായിരുന്നു. തുർക്കിക്ക് ഈ രാജ്യവുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട് കേട്ടോ, ചെറുതല്ല. അപ്പൊ കഴിഞ്ഞ ദിവസം കാസ പറഞ്ഞിട്ടുണ്ട്, തുർക്കിയിലെ ഒരുപാട് പണം കേരളത്തിലേക്ക് ഒഴുകുന്നുണ്ട്. അത് കേരളത്തിലെ ഒട്ടുമിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും തുർക്കിയുടെ പണം വരുന്നുണ്ട് എന്നാ പറഞ്ഞത്, വെറുതെ പറഞ്ഞതല്ല. അതുകൊണ്ടാണ് തുർക്കിയിലെ അബ്ദുൽ മജീദ് എന്ന് പറയുന്ന രാജാവിനെ ബ്രിട്ടീഷുകാർ സ്ഥാനഭ്രഷ്ടനാക്കിയപ്പോൾ ഇവിടെയുള്ള ഹിന്ദുക്കളെ കൊന്നൊടുക്കാൻ വേണ്ടി 1921 ഒരു മാപ്പിള കലാപം ഈ കാക്കമാര് കാണിച്ചു കൂട്ടിയത്. ഇവർ നമ്മളോട് ചെയ്തതൊന്നും ചെറുതല്ല. അങ്ങനെ ഈ രാജ്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന് ശക്തമായ മറുപടി നൽകിയപ്പോൾ പാകിസ്ഥാനെ ഒന്നും ചെയ്യരുതേ, നമ്മുടെ ക്വാളിറ്റി നമ്മൾ കാണിക്കണേ എന്ന് പറഞ്ഞ് താത്താമാര് രംഗത്ത് വന്നു. ഒരു കാക്ക ഉണ്ടായിരുന്നു, മുഹമ്മദ് സനൂഫ്. അവനെ ഞാൻ അഡ്രസ്സ് ചെയ്തതിന്റെ പേരിൽ അവനിപ്പോ എന്നെ കൊല്ലുമെന്നും പറഞ്ഞ് നടക്കുക. നമ്മുടെ ലൈവ് ചാറ്റിലൊക്കെ സ്ഥിരമായിട്ട് വരാറുണ്ട് എന്നാ ഇന്നലെ റെനി പറഞ്ഞ, അല്ലേ റെനി? ആ ക്വാളിറ്റി താത്ത അല്ലേ റെനി? അവനിപ്പോ സനൂഫിന്റെ അടുത്ത ലക്ഷ്യം ഞാനും ആരിഫും ഒക്കെ അല്ലേ, എന്ത് സംഭവിച്ചാലും ഞങ്ങളെ കൊല്ലുമെന്നാ പറയുന്നത്. എന്ന് അവനിനി മരിച്ചാലും അവന് കുഴപ്പമില്ല എന്നാ പറയുന്നത്. അവന്റെ ആദ്യത്തെയും അവസാനത്തെയും ആഗ്രഹവും ലക്ഷ്യവും ഞങ്ങളെയൊക്കെ കൊല്ലുക. എന്താ കാര്യം? ഇസ്ലാമിനെ സംരക്ഷിക്കാനേ, ഇസ്ലാമിനെ രക്ഷിക്കണ്ടേ? ഇനിയിപ്പോ മറ്റേ താത്ത എങ്ങാനും ഇരുമ്പ് നിക്കറുമിട്ട് ബോംബും വെച്ച് കെട്ടിട്ടെങ്ങാനും ഇറങ്ങുമോന്നൊന്നും അറിയില്ല കേട്ടോ. കാരണം ഞാൻ അവളെയും അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ വേറൊരുത്തി ഉണ്ടായിരുന്നല്ലോ, മോദി അമിത്ഷാ നിങ്ങൾക്കിനിയും പിന്നോട്ട് പോകാൻ ഇടമില്ല, നിങ്ങൾ എവിടെ പോകണമെന്ന് ഞാൻ പറയുമെന്ന് ഒരു നരന്ത പോലത്തെ ഒരു പെണ്ണ് വന്നിട്ട് അമിത്ഷായെയും നരേന്ദ്രമോദിയെയും ഒക്കെ അങ്ങോട്ട് പീഡിപ്പിക്കുക.
എന്നിട്ട് മോദി നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ ഇസ്ലാമോഫോബിയ എന്ന് പറഞ്ഞിട്ട് ഇവളൊക്കെ ഇപ്പൊ എവിടെ പോയി? ഇപ്പൊ എവിടെ ഇവളുമാരൊക്കെ? ഇവളുമാരൊക്കെ അങ്ങോട്ട് വിരിഞ്ഞു നിന്ന് പോപ്പുലർ ഫ്രണ്ടുകാർ നമ്മുടെ പിന്നിലുണ്ട്, അവര് നമ്മളെ സഹായിക്കും, അവര് നമ്മളോട് സഹകരിക്കും, നമുക്ക് എന്ത് വന്നാലും അവര് നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ചു. എന്നിട്ട് എന്ത് പറ്റി? പാകിസ്ഥാനെ ഒന്നും ചെയ്യരുത്, 29 പേരെയല്ലേ കൊന്നിട്ടുള്ളൂ. ആ 29 പേരും കാഫിറുകളാണല്ലോ എന്ന് അവളുടെ ഉള്ളില്. നമ്മുടെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണം. അപ്പൊ ചോദ്യകർത്താവ്, പബ്ലിക് ഒപ്പീനിയൻ ചോദിക്കുന്ന ആള് ചോദിക്കുക, അല്ല ഇനിയും അടുത്ത ആക്രമണത്തിന് വന്നാലോ? ഇല്ല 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 ഇല്ല. കാരണം ഇവളോട് ചോദിച്ചിട്ടാണ് പാകിസ്ഥാനികള് ഇന്ത്യയെ ആക്രമിക്കാൻ വന്നത്, പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് വന്നത്. ഇവക്കൊക്കെ എന്റെ പങ്കുണ്ടോ എന്ന് പോലും അറിയില്ല കേട്ടോ. ഇനിയൊന്നും ചെയ്യില്ല നമ്മൾ പറയുക. ഇതുപോലെയുള്ള ആളുകളെയൊക്കെ തുറന്ന് കാണിക്കുമ്പോൾ നമ്മളെ കൊല്ലുമത്രേ. അങ്ങ് ആവട്ടെന്നേ. ഇപ്പൊ ഇവരെ ന്യായീകരിക്കാൻ, നമ്മളെയൊക്കെ വിമർശിക്കാൻ കുറച്ച് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഒരു കുഴപ്പമില്ല, ചിന്തിക്കുന്ന ആളുകൾക്ക് കാര്യം മനസ്സിലാകും. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കുറച്ചു പേരാണെങ്കിൽ ഇവർ ഇരകളായിട്ട് മാറും, കുറച്ചുകൂടിയായാൽ ഇവർ വേട്ടക്കാരായിട്ട് മാറും. അത്തരം ഇവരുടെ രീതികൾ ലോകത്തിന്റെ എല്ലാ കോണുകളിലുമുള്ള തലയ്ക്കകത്താള് താമസമുള്ള മനുഷ്യനെ മനസ്സിലായിട്ടുണ്ട്. ഇവരെ ഫ്രാൻസിൽ ചെന്ന് എന്താണ് കാണിച്ചത്? ഇറ്റലി, ജർമ്മനി, പോളണ്ട് എല്ലാവരും ഇവരെ കുറിച്ച് ശരിക്കും പഠിച്ചു. തുടക്കത്തില് ഇവർക്ക് മനുഷ്യന്മാരാണല്ലോ എന്ന് കരുതി ഇവർക്കൊരു പരിഗണന കൊടുത്ത ബ്രിട്ടൻ ഇന്ന് കണ്ണീരുകൊണ്ട് മുഖം കഴുകുവാണ്. ബ്രിട്ടൻ ശരിക്ക് ഇവരെ കൊണ്ട് അനുഭവിച്ചു. ചൈനയെ പണിക്കൊന്നും നിന്നില്ല കേട്ടോ. ചൈന തുടക്കം തന്നെ പൊന്നു കാക്കാമാരെ, മാനസിക രോഗികളെ ഒന്നും ഞങ്ങൾ അങ്ങനെ എടുക്കത്തില്ല, ഞങ്ങളെ കുറച്ച് പേരെ ഉള്ളെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ രാജ്യം പുരോഗതിയിലേക്കാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. കുട്ടി ഹസീന.